ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to She's Villa. നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഗൗണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലാർജ് മുതൽ ട്രിപ്പിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഈ ഒരു ഗൗണ്, ഇതിൻ്റെ ബട്ടൺസ് ഫുള്ള് ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇനിയുമുണ്ട്. ബാക്കിയുള്ള മോഡൽസ് നമുക്ക് കണ്ടു നോക്കാം. ലിമിറ്റഡ് പീരിയഡ് ഓഫറാണ്. ഇനി കാണുന്ന ഗൗണിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതും ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ലിമിറ്റഡ് പീരിയഡ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ഒട്ടും വൈകിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അടുത്ത ഐറ്റം മറ്റൊരു മോഡലാണ്. അത് കോംബോ ഓഫറാണ്. ഒരു ഗൗണിൻ്റെ കൂടെ മറ്റൊരു ഗൗണാണ് വരുന്നത്. ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. വെറും ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപക്ക് രണ്ട് ഗൗണുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒട്ടും വൈകിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഒരുപാട് വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. All over Kerala free shipping provide ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടാവും. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടുന്നതായിരിക്കും. മറ്റൊരു ഐറ്റം കാണാൻ പോകുന്നത് അബായ ഗൗൺ തന്നെയാണ്. ക്രഷ് മെറ്റീരിയൽ വന്നിട്ടുള്ള ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു അബായ ഗൗണാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു ഗൗണ് ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ഗൗണ് എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കിക്കോളൂ.
മറ്റൊരു ഐറ്റം വന്നിട്ടുള്ളത് ഒരു ലോങ് അബായ ഗൗൺ തന്നെയാണ്. ലാർജ് ടു ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഡോവ് മിക്സ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർ ഒട്ടും വൈകിപ്പിക്കാതെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് കണ്ടു നോക്കാം. ഡെയിലി യൂസേഴ്സിനും എല്ലാം ഒരുപാട് ഉപകാരപ്പെടുന്നൊരു മോഡലാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അബായ ഗൗണാണ്. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതിൻ്റെ കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ കണ്ടു നോക്കാം.